ദാമ്പത്യ ബന്ധത്തിൽ സെക്സിലുള്ള താല്പര്യം പലപ്പോഴും പുരുഷന്മാരെക്കാട്ടിൽ വേഗം നഷ്ടമാകുന്നത് സ്ത്രീകൾക്കാണ്. ഇംഗ്ലീഷിൽ ഇതിന് പറയുന്ന പേരാണ് ലോ സെക്ഷൽ ഡിസയർ, അതായത് ലൈംഗിക പ്രവൃത്തിയിൽ തീരെ താല്പര്യമില്ലാതാകുന്ന അവസ്ഥ. പല ഡോക്ടർമാരും ഈ ഒരു അവസ്ഥയെ മരുന്നുകളും മറ്റും നൽകി ചികിത്സിക്കാനാണ് ശ്രമിക്കാറ്. പക്ഷേ ഇതൊരു ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമല്ല. കാരണം നമ്മുടെ ബഹുഭൂരിഭാഗം ലൈംഗിക പ്രശ്നങ്ങൾക്കും പിന്നിൽ നമ്മുടെ ശരീരത്തിനും ഹോർമോൺസിനും മാത്രമല്ല പങ്കുള്ളത്. ഒരു വ്യക്തിയുടെ മനസ്സിനും ആ മനസ്സിന് മേലുണ്ടാകുന്ന സ്വാധീനത്തിനും, അതായത് ആ വ്യക്തി ജനിച്ചു വളർന്ന കൾച്ചറിനും മതവിശ്വാസത്തിനുമൊക്കെ ലൈംഗികതയെ പറ്റിയുള്ള കാഴ്ചപ്പാടിന് ആ വ്യക്തിയുടെ ലൈംഗിക അവസ്ഥയ്ക്ക് മേൽ ഒരു പങ്കുണ്ട്. അപ്പം ഈ ഒരു വസ്തുത മനസ്സിലാക്കാത്ത ഒരു ഡോക്ടറിന് ഈ ലോ സെക്ഷൽ ഡിസയർ പോലെയുള്ള ഒരു ലൈംഗിക പ്രശ്നത്തിന് ഉചിതമായ പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കുകയില്ല. ഈ ഒരു വിഷയത്തെപ്പറ്റി ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ ചേരുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സെക്സ് റിസർച്ചറും കാനഡയിലെ the university of British കൊളംബിയയുടെ department of obstetrics and ഗൈനക്കോളജിയിലെ പ്രൊഫസറുമായ doctor lorry ബ്രെട്ടോയാണ്. Doctor lorry British കൊളംബിയയുടെ women's ഹോസ്പിറ്റലിൻ്റെ വിമൻസ് ഹെൽത്ത് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും എഴുത്തുകാരിയും നെറ്റ്ഫ്ലിക്സിലെ the pleasure principle എന്ന് വിളിക്കുന്ന ഡോക്യുമെൻ്ററി സീരീസിലെ താരവും കൂടിയാണ്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഈ ലൈംഗിക വിദ്യാഭ്യാസം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ സ്കൂളിലും കോളേജിലും മാത്രമല്ല, നമ്മളുടെ സമൂഹം ആദരിക്കുന്ന ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇന്നുമില്ല എന്നുള്ള വസ്തുത സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് Vvox. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിലൊരു ഡോക്ടർ ആയതുകൊണ്ടോ MBBSഉം MDയും ഒക്കെ നേടിയതുകൊണ്ട് മാത്രമോ ഒന്നും ലൈംഗികതയെപ്പറ്റി സംസാരിക്കുവാനോ ലൈംഗിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാനോ ഒന്നും യാതൊരു യോഗ്യതയുമില്ല എന്ന സാരം. വിവോക്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്സോളജിസ്റ്റുകളെയും സെക്സ് റിസർച്ചേഴ്സിനെയും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. കാരണം Vvox വളരുന്നതിനനുസരിച്ച് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള എക്സ്പേർട്സുകളെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുമല്ലോ അല്ലേ? ഈ ലോ സെക്ഷുവൽ ഡിസയർ അല്ലെങ്കിൽ ലൈംഗിക പ്രവൃത്തിയിൽ തീരെ താല്പര്യമില്ലാതാകുന്ന അവസ്ഥ ഏകദേശം 30% സ്ത്രീകളെ അവരുടെ ജീവിതത്തിൽ എന്നെങ്കിലുമൊക്കെ ബാധിക്കും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന് ഡോക്ടർ ലോറി പറഞ്ഞു. ഈ ഒരു അവസ്ഥ പല രീതിയിൽ പ്രകടമാകാം. സെക്സിൽ ഏർപ്പെടാനുള്ള ഒരു മുൻകൈ എടുക്കാതിരിക്കുന്നത് മുതൽ സെക്സിൽ ഏർപ്പെടാനുള്ള ഒരു താല്പര്യം ഇല്ലായ്മയായിട്ടും ഉത്സാഹക്കുറവായിട്ടും പങ്കാളിയുടെ ലൈംഗിക താല്പര്യങ്ങളോടുള്ള ഒരു അവഗണനയായിട്ടും ഒക്കെ പ്രകടമാകാം. ഇത് പലപ്പോഴും ആ വ്യക്തികളുടെ മാനസിക നിലയെയും ജീവിത നിലവാരത്തെയും ഒക്കെയാണ് സാരമായിട്ട് ബാധിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ ലൈംഗിക താല്പര്യം ആദ്യമായിട്ട് അനുഭവപ്പെടുന്ന ആ ഒരു സന്ദർഭത്തിൽ ആ ലൈംഗിക താല്പര്യത്തിൻ്റെ തീവ്രതയിൽ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഒരു ബന്ധത്തിൽ പ്രവേശിച്ചതിന് ശേഷം സ്ത്രീകളിലെ ഈ പൊടുന്നനെയുള്ള ഒരു ലൈംഗിക താല്പര്യത്തിന് കാര്യമായിട്ട് തന്നെ കുറവ് സംഭവിക്കും എന്നുള്ളത് ഇന്ന് ലോകമെമ്പാടും നടത്തിയ പഠനങ്ങൾ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഡോക്ടർ ലോറി പറഞ്ഞു. എന്താണ് ഈ പൊടുന്നനെയുള്ള ലൈംഗിക താല്പര്യം എന്ന് പറയുന്നത്? ഇംഗ്ലീഷിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ബോളിവുഡിൽ സ്ഥിരം കാണിക്കാറുള്ള നായകനും നായികയും ഒക്കെ ആദ്യമായിട്ട് കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വികാരം, ഈ ഒരു വികാരത്തിനാണ് സ്പോണ്ടേനിയസ് ഡിസയർ അല്ലെങ്കിൽ പൊടുന്നനെയുള്ള ലൈംഗിക താല്പര്യം എന്ന് പറയുന്നത്. അപ്പം ആദ്യമായിട്ട് കണ്ടുമുട്ടുന്ന ആ ഒരു സന്ദർഭത്തിൽ ഈ ഒരു ലൈംഗിക താല്പര്യത്തിൻ്റെ തീവ്രതയിൽ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ഈ ഒരു പൊടുന്നനെയുള്ള ലൈംഗിക താല്പര്യത്തിൽ സ്ത്രീകളിൽ കാര്യമായിട്ടുള്ള ഒരു കുറവ് സംഭവിക്കുകയും അവരുടെ ലൈംഗിക താല്പര്യം ഉണരുന്നതിൻ്റെ രീതി തന്നെ മാറുകയും ചെയ്യും. എന്താണ് ഈ ലൈംഗിക താല്പര്യം ഉണരുന്നതിൻ്റെ രീതി തന്നെ മാറും എന്ന് പറയുന്നത്? സ്ത്രീകളിൽ പലപ്പോഴും ഈ ലൈംഗിക താല്പര്യം ഉണരുന്നത് അവരുടെ പങ്കാളികളുടെ ഫോർ പ്ലേക്ക് ശേഷമൊക്കെയാണ്. ഈ പലപ്പോഴും പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പോലെ ഈ ഫോർ പ്ലേ എന്ന് പറയുന്നത് ഒരു ലൈംഗിക പ്രവൃത്തിക്ക് അല്ലെങ്കിൽ സെക്സിൽ ഏർപ്പെടുന്നതിന് 5 മിനിറ്റ് മുമ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. ഇത് അവരുടെ ആ ദമ്പതികളുടെ ദൈനംദിന ജീവിതത്തിൻ്റെയും സംഭാഷണത്തിൻ്റെയും ഒക്കെ ഭാഗമാക്കി മാറ്റേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ ഫോർ പ്ലേ എന്ന് പറയുന്നത്. ഒട്ടുമിക്ക സ്ത്രീകളെ സംബന്ധിച്ചും ഒരു പ്രചോദനമില്ലാതെ ലൈംഗിക താല്പര്യം ഉണരുന്നത് വളരെ കുറവാണ് എന്ന് ഡോക്ടർ ലോറി പറഞ്ഞു. ഇംഗ്ലീഷിൽ ഈ ഒരു ലൈംഗിക താല്പര്യ രീതിക്ക് പറയുന്ന പേരാണ് Responsive Desire, അതായത് പ്രചോദനത്തിന് ശേഷം ഉണരുന്ന ലൈംഗിക താല്പര്യം. എന്തുകൊണ്ടാണ് സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ ഒരു ലൈംഗിക താല്പര്യ രീതിയിൽ വ്യത്യാസമുണ്ടാകുന്നത്? ഡോക്ടർ ലോറിയുടെ അഭിപ്രായത്തിൽ ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബയോസൈക്കോ സോഷ്യൽ മോഡൽ പഠിക്കുക തന്നെ വേണം. ഈ ബയോസൈക്കോ സോഷ്യൽ മോഡൽ എന്ന് പറയുന്നതാണ് ഒരു വ്യക്തിയുടെ ആ ഒരു ലൈംഗിക താല്പര്യത്തിൽ ആ വ്യക്തി ജീവിച്ചു വരുന്ന സമൂഹത്തിനും കൾച്ചറിനും വിശ്വാസങ്ങൾക്കുമൊക്കെയുള്ള ഒരു സ്വാധീനം. ബയോളജിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റും സ്ത്രീകളിലെ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് പുരുഷന്മാരെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ എന്ന്, അതായത് ഏകദേശം 10-ൽ 1 മാത്രം. ഈ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോണാണ് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളിലും ലൈംഗിക താല്പര്യം ഉണർത്തുന്ന ഹോർമോൺ. പക്ഷേ ഈ ഹോർമോണിൻ്റെ അളവിലുള്ള ഒരു വ്യത്യാസം ഒരു കാരണം മാത്രമാണ്. സ്ത്രീകളെ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ സമൂഹം വളർത്തുന്നത് അവരുടെ ലൈംഗിക താല്പര്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ മൂടി വയ്ക്കാൻ പഠിപ്പിച്ചുകൊണ്ടാണ്. ലൈംഗികതയിൽ അമിത താല്പര്യം കാണിക്കുന്ന ഒരു സ്ത്രീയെ സ്ലട്ടായിട്ടും പിഴച്ചവളായിട്ടുമൊക്കെയാണ് സമൂഹം കാണുന്നത്. അപ്പം ഈ ഒരു സ്വാധീനം അവർ ഭാവിയിൽ ദാമ്പത്യ ബന്ധത്തിൽ പ്രവേശിക്കുമ്പോൾ തുടരുകയും അത് അവരുടെ പൊടുന്നനെയുള്ള ലൈംഗിക താല്പര്യത്തെ ബാധിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഈ പൊടുന്നനെയുള്ള ലൈംഗിക താല്പര്യം സ്ത്രീകളിൽ കുറയാൻ പല കാരണങ്ങളുണ്ട് എന്നാണ് ഡോക്ടർ ലോറി പറഞ്ഞത്. അപ്പം ഇത് പരിഹരിക്കാൻ ഇനി എന്താണ് മാർഗം? ലൈംഗികത എന്ന് പറയുന്ന പ്രവൃത്തിക്ക് ആ ദമ്പതികളുടെ ജീവിതത്തിലുള്ള ഒരു മൂല്യം മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് സമയം കണ്ടെത്തി സംഭാഷണവും സ്പർശനവും ടെക്സ്റ്റ് മെസ്സേജും ഉൾപ്പെടെയുള്ള ഫോർ പ്ലേ പോലെയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് സെക്സിൽ ഏർപ്പെടാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു പരിഹാര മാർഗം എന്നാണ് ഡോക്ടർ ലോറി പറഞ്ഞത്. ഇത് സെക്സ് മറ്റ് കാര്യങ്ങളോടൊപ്പം തന്നെ പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ള ഒരു ബോധ്യം കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ എന്നും ഡോക്ടർ ലോറി കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇനി എന്തുകൊണ്ടാണ് തൻ്റെ പങ്കാളി സെക്സിൽ താല്പര്യം കാണിക്കാത്തത് എന്ന് ചിന്തിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ച് ഈ Responsive Desire, അതായത് പ്രചോദനത്തിന് ശേഷമുള്ള ലൈംഗിക താല്പര്യത്തെ പറ്റി കൂടെ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഈ യൂറോളജിസ്റ്റുകളും ഗൈനക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും ഒന്നും സെക്സോളജിസ്റ്റുകളല്ല. അവരുടെ പ്രാഗൽഭ്യം എന്ന് പറയുന്നത് ലൈംഗിക രോഗങ്ങളും മാനസിക രോഗങ്ങളും ഒക്കെ ചികിത്സിക്കുന്നതിലാണ്. ഒട്ടുമിക്ക ലൈംഗിക പ്രശ്നങ്ങളും, അതായത് ഏകദേശം 80 മുതൽ 90% വരെയുള്ള ലൈംഗിക പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക് പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ ഒന്നും നേരെയാക്കേണ്ട രോഗങ്ങളല്ല. അതുണ്ടാകുന്നത് പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളുമൊക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനമില്ലാത്ത കെട്ടുകഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. അപ്പം ഈ ഒരു സ്വാധീനത്തിൽ നിന്ന് മുക്തമാകാൻ നമുക്ക് വേണ്ടത് സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ഒരു കൗൺസിലിങ്ങും തുറന്ന സംഭാഷണവും മാത്രം മതി. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ളൊരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ദമ്പതികളിൽ സാധാരണയായി കണ്ടുവരുന്ന വേറൊരു പ്രശ്നമാണ് ഈ ഡിസയർ ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്നത്. അതായത് ലൈംഗിക താല്പര്യത്തിലുള്ള ഒരു വ്യത്യാസം. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സെക്സിൽ വളരെയധികം താല്പര്യം ഉണ്ടാവുകയും അവരുടെ പങ്കാളിക്ക് സെക്സിൽ യാതൊരു താല്പര്യമില്ലാതെ വരികയും ചെയ്യുന്ന അവസ്ഥ. അപ്പം ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഡോക്ടർ ലോറിയുടെ അഭിപ്രായത്തിൽ അന്യോന്യം പഴിചാരി ആ ബന്ധം വഷളാക്കുന്നതിന് പകരം അത് എങ്ങനെ പരസ്പരം മാനേജ് ചെയ്യാം എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. ഉദാഹരണത്തിന് ലൈംഗിക താല്പര്യം വളരെ കൂടുതൽ ആണ് എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ ആ ലൈംഗിക താല്പര്യം തോന്നുന്ന വ്യക്തി അവരുടെ ആ ഒരു താല്പര്യം വേറെ മാർഗങ്ങളിലൂടെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് സ്വയംഭോഗം ചെയ്തോ, ഡാൻസ് കളിച്ചോ, പാട്ട് കേട്ടോ, ജിമ്മിൽ പോയോ, എക്സർസൈസ് ചെയ്തോ ഒക്കെ.